താമസിച്ചത് പ്ലാവിള എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചത്. ഈ പ്ലാവിള എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിച്ച് അവിടെ ഒരു അടി നടത്തിയിട്ടാണ് ഇവിടെ വന്നത്. അവിടെ ഒരു സ്ത്രീ അടക്കം ഏഴ് പേരെ വെട്ടിയിട്ട് വന്ന ഒരാളാണ് ഇവിടെ വന്ന. അവിടെ കൃഷ്ണൻ എന്നാണ് പേര്, പുള്ളിയുടെ പേര് അവിടെ കൃഷ്ണൻ എന്നാണ്. പുള്ളിയുടെ ഒരു സഹോദരിയുണ്ട്, ഒരു അനിയനുണ്ട്. അച്ഛനൊക്കെ മരിച്ച് അവരൊക്കെ കൂടെയാണ് അവിടെ അടി നടത്തിയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് ഗോപൻ മണിയൻ എന്ന് പറഞ്ഞൊരു പേര് കൊടുത്ത് ഇവിടെ യൂണിയനിലൊക്കെ ചേർന്നത്.
ഐശ്വര്യ, ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി ഇല്ലേ, അദ്ദേഹം ഇപ്പൊ ഗോപൻ സ്വാമി ആകുന്നതിന് മുമ്പ് ശിവനായിരുന്നില്ലേ?
ചേട്ടാ. ഉം.
ശിവൻ,
ശിവനല്ല, കൃഷ്ണൻ എന്നായിരുന്നു ശരിക്കുള്ള പേര്.
ആ കൃഷ്ണൻ.
പണ്ടത്തെ പേര് കൃഷ്ണൻ എന്നായിരുന്നു എന്നാണ്.
എന്തായാലും ഞാൻ ചോദിക്കുന്നത് കൃഷ്ണൻ എന്ന അദ്ദേഹത്തിന്റെ പൂർവാശ്രമം അല്ലെ?
അതെ.
പൂർവാശ്രമത്തിൽ അദ്ദേഹത്തിന് ഒരു കഥയുണ്ട്. അദ്ദേഹം ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. അദ്ദേഹം നെയ്യാറ്റിൻകരയിലാണോ ആറാലമൂടാണോ ചുമട്ട് തൊഴിലാളിയായിരുന്നു. അപ്പോൾ ഇത് ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത് ഞാൻ ആ നാട്ടുകാരനായതുകൊണ്ടാണ്. അപ്പോൾ ആറാലമൂട് അല്ലെങ്കിൽ നെയ്യാറ്റിൻകര ചുമട്ട് തൊഴിലാളിയായിരുന്ന ഈ ഗോപൻ സ്വാമിയുടെ പൂർവാശ്രമ ജീവിതത്തിൽ അദ്ദേഹം ഒരു വെട്ടുകേസിലെ പ്രതിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹം വെട്ടി മുറിവേൽപ്പിച്ചിട്ട് ആ ആൾ മരിച്ചില്ല, വെട്ടി മുറിവേൽപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു കില്ലാടിയായിരുന്നു.
അത് ഇപ്പോ ഗോപൻ സ്വാമി എന്ന് പറയുമ്പോ സ്വാമി എന്നൊക്കെ പറയാൻ എനിക്കിനി ഏഹ്, പറ്റില്ല.
നമുക്കറപ്പുണ്ട്, നമുക്കറപ്പുണ്ട്.
ആ അത് ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാലേ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവൂ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഗോപൻ സ്വാമി എന്നൊക്കെ ഞാൻ പറയുന്നത്.
ഞാനിത് അത് ആ ഞാനിത് കളിയാക്കി തന്നെയാ പറയുന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ ഞാൻ കളിയാക്കിയാ പറയുന്നത്.
അതെ, അല്ലെങ്കിൽ ഗോപൻ സ്വാമി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എൻ്റെ പേഴ്സണൽ ഇതിൽ അദ്ദേഹത്തെ സ്വാമി എന്ന് വിളിക്കാൻ എനിക്ക് പറ്റില്ല.
അതിനുള്ള യോഗ്യത വേണം.
ഈ
ആ പറഞ്ഞാട്ടെ.
എന്തായാലും ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആള് ആ, മുന്നത്തെ പേര് കൃഷ്ണൻ എന്നായിരുന്നു എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്.
ഉം. ഉം.
ആ, ഒരു അയൽവാസിയുടെ തന്നെ ഒരു ഇന്റർവ്യൂ വന്നിരുന്നു. അപ്പോൾ അതിൽ നമുക്കറിയാൻ പറ്റുന്നത് ഇത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങോട്ട് മാറി താമസിച്ചു.
ഉം.
അപ്പൊ പുറമേയുള്ള പൂർവാശ്രമം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂർവാശ്രമം എന്ന് പറഞ്ഞൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല ചേട്ടാ.
അതും ഞാൻ തമാശക്ക് പറഞ്ഞതാ.
എന്നാലും എന്തായാലും ആ, വെട്ടുകേസിൽ പ്രതിയായി എന്ന് മാത്രമല്ല, ഏഴു പേരടങ്ങുന്ന, അതായത് ഒരു സ്ത്രീ അടങ്ങുന്ന ഏഴു പേരെ വെട്ടിയ കേസില് ഏഴു പേരെയാണ് വെട്ടിയത്, തുരുതുരാ വെട്ടികളെന്നുള്ളൂ.
ഉം. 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 ഏഴ് പേരെ, ഒരാളെ അല്ല, ഏഴ് ഏഴ് പേരെ. ആ ആ ഉം.
അതെ, ഏഴുപേരെ വെട്ടിയ കേസില് ആ, പ്രതിയാണ്.
ഉം.
ആ, ആ കേസിൽ ജാമ്യം എടുക്കാൻ പോയ ആള് തന്നെയാണ്, ജാമ്യം എടുക്കാൻ ഹെൽപ്പ് ചെയ്ത് പോയ ഒരാള് തന്നെയാണ് യേശുദാസ് എന്നോ അങ്ങനെ എന്തോ പേരുള്ള ഒരാള് തന്നെയാണ്, ആ നാട്ടുകാരൻ തന്നെയാണ് ഈ കഥ പറയുന്നത്.
ഉം. ഉം. ആ നാട്ടുകാരൻ പറഞ്ഞതാ. കാര്യം അവർക്കെല്ലാം അതിശയമാണ് ഇങ്ങനൊരു മാറ്റം.
അതെ അതെ, അങ്ങനെ ഒരാള് ഇനിയിപ്പോ അതിപ്പോ നമ്മളിപ്പോ പ- നമ്മൾ പറയുന്നത് പോലെ ആ മാനസാന്തരം ഉണ്ടാവാം നമ്മളുടെ വാൽമീകി.
ആയിക്കോട്ടെ, അത് ഏത് ഏത് തരത്തിലും അത് മാനസാന്തരം ഉണ്ടാവാം, മാനസാന്തരം ഉണ്ടാവാം. കാര്യം ഈ തടവുകളെ അല്ല, ആ കറക്റ്റ് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, അതെ അതെ, വാൽമീകി ആയതും ആ കഥകളൊക്കെ നമുക്കറിയാം.
അല്ല, ഈ തടവ് ഇത് നമ്മൾ ഈ പിന്നെ ഈ പറയുന്ന പോലെ കുറ്റകൃത്യം ചെയ്യുന്നവരെ എന്തിനാണ് തടവറയിലേക്ക് ഇടുന്നത്? മാനസാന്തരം ഉണ്ടാവാൻ വേണ്ടിയാണ്.
മാനസാന്തരം വരുന്നു, പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ്.
കാര്യം ആ മാനസാന്തരം ഉണ്ടാകാനുള്ള ഒരുപാട് സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഈ ജയിൽ ജീവിതത്തിൽ ഉണ്ടാവാം.
അതെ, ഇനി അതുപോലെ പുള്ളിക്കാരനും ഇതുപോലെ ആ, ഇതായിരിക്കാം.
ആയതായിരിക്കാം.
അതൊക്കെ നമ്മളങ്ങ് സമ്മതിക്കുന്നു.
ശരിയാ.
എന്തായാലും ഈ മാനസാന്തരം ഇതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഓടി വരുന്നു. ഓടി വന്നിട്ട് നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്? പുതിയൊരു സ്ഥലം, ഈ നാട്ടിൽ വന്നിട്ട് പുതിയൊരു വീടെടുക്കുന്നു. വീട് വെച്ച് താമസിക്കുന്നതിന്റെ ഇടയിൽ മൂത്ത മകൻ മരിക്കുന്നു. അതും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ.
ആ, ഉം, ഉം.
മൂത്ത മകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ മൂത്ത മകനെയും ഇതുപോലെ ഇവര് വീടിന്റെ ഉമ്മറത്തോ ഉമ്മറത്തോ മറ്റെയാണ് അടക്കം ചെയ്യുന്നത്.
കൊച്ചുകുട്ടിയായിരുന്നു മരിച്ചാണോ?
ആ, അതിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് അറിയില്ല, കൊച്ചുകുട്ടിയായിരിക്കുന്നപ്പോഴായിരിക്കാം.
ആ, അല്ല, അങ്ങനെയാണെങ്കിലേ വീട്ടിനകത്തൊക്കെ അടക്കത്തുള്ളൂ.
പക്ഷെ ആ പക്ഷെ അടക്കം ചെയ്തിട്ട് ഭസ്മം അല്ല, നമ്മളുടെ ഇതുപോലെയല്ല, ഉമ്മറത്ത് അവരങ്ങോട്ട് കല്ലറ കെട്ടി അടക്കം ചെയ്ത മാർബിളൊക്കെ ഇട്ട് മൂടിയെന്ന്.
ഉം. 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 ഓ.
എന്നിട്ട് ഭസ്മവും കൂവളത്തലയൊക്കെ ഇട്ട് അങ്ങ് മൂടി.
ഉം, ഉം.
അതും ഒരു ഡിവൈൻ ഒരു സെറ്റപ്പിൽ അങ്ങ് ഒപ്പിച്ചു.
അതും ഒരു അതും ഒരു അതും ഒരു ദുരൂഹതയാ. ഉം.
ആ പക്ഷെ അത് വർഷങ്ങൾക്ക് മുന്നേ ആയതുകൊണ്ട് ഒരുപാട് പബ്ലിസിറ്റി വരാണ്ട് പോയി.
അതങ്ങനെ പുറലോകം അറിഞ്ഞില്ല. ആ പബ്ലിസിറ്റി ആയില്ല, അത് പോയി. അതെ.
അത് കഴിഞ്ഞിട്ട് ഈ മോനെ അങ്ങ് വെച്ചിട്ട് ഇവര് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ആ, പൂജകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്ന് പറയുന്നു.
ഉം. ഉം.
ഉം, ഇവര് നോർമലി ഇവര് പുറം ലോകമായിട്ട് അധികം അങ്ങോട്ട് ഇതാവാണ്ട് നിൽക്കുന്നുണ്ടാകാം.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ, ഇവര് ആ, ഇവിടുന്ന് വേറൊരു സ്ഥലത്തൊരു വയല് വാങ്ങിച്ചു.
ഉം. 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 ഉം.
വയല് വാങ്ങിച്ചാണ് ഇപ്പോൾ ഉള്ള വീട്.
ഉം.
അവിടെ വാങ്ങിക്കുന്ന വയലാണ്, വയല് വാങ്ങിച്ചിട്ടാണ് വീട് വെക്കുന്നത്.
ഓ.
ആ വീടും വെച്ചു. അടുത്തൊരു ക്ഷേത്രമൊക്കെ നിർമ്മിച്ചു.
ഉം.
ക്ഷേത്രം നിർമ്മിക്കാൻ ഒരുപാട് പിരിവൊക്കെ എടുത്ത് നാട്ടുകാരുടെ സഹായത്തോടു കൂടിയിട്ടൊക്കെയാണ് ആ ക്ഷേത്രം വെച്ചത്.
ഉം. ഉം. ഒരു കൊച്ചു ക്ഷേത്രമല്ലേ ആ കാണുന്നത്?
അതെ അതെ, അത് വെച്ചത്.
ഉം.
കൊച്ചാണെങ്കിലും വെക്കുന്നതിന് ഇവിടെ ഇപ്പോ നമ്മുടെ ഇല്ലേ വഴിയിൽ കാണുന്ന മറ്റേ എന്താ പറയാ ബസ് സ്റ്റോപ്പ്, ചുമ്മാ രണ്ട് കോലും വെച്ച് ബസ് സ്റ്റോപ്പ് കിട്ടുന്നതിന് ലക്ഷങ്ങളാ ചേട്ടാ.
ഉം, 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 ഉം.
അപ്പൊ പിന്നെ നമ്മൾ ഇത് പറയാൻ പാടില്ലല്ലോ, ക്ഷേത്രം വെക്കാൻ നല്ല കാശാവും.
പറയൂ പറയൂ. അതെ അതെ, പറയൂ.
ആ അപ്പൊ എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഉം.
അതെ അതെ.
അപ്പോ ആ, കു- ആ, കു- ഇങ്ങനെ വന്നിട്ട് അവിടെ വയലും ഇതുമൊക്കെ ആക്കി. അപ്പൊ പഴയ വീട് വിൽക്കണമല്ലോ. പഴയ വീട് വിൽക്കുമ്പോ അത്രയും നാള് പൂജിച്ച മകന്റെ കല്ലറ അവിടെയുണ്ട്. പക്ഷെ കല്ലറയുള്ള വീട് ആരെങ്കിലും വാങ്ങിക്കുവോ?
ഉം. ആരും വാങ്ങില്ല.
ആരും വാങ്ങിക്കില്ല. അപ്പൊ അതങ്ങ് തല്ലിപ്പൊളിച്ചു.
ആ.
ആ, അതങ്ങ് പൊളിച്ചിട്ടാണ്, അതങ്ങ് നന്നായിട്ട് പൊളിച്ച് കളഞ്ഞിട്ടാണ് സാധനം വിറ്റത്.
ഉം. ഉം.
അങ്ങനെ വിറ്റ് ഇവരിവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ടും
ഉം. അപ്പൊ അത് വാങ്ങിയവർക്ക് അറിയില്ല ഇങ്ങനെ അവിടെ ഇതൊക്കെ ഉം, ഉം, ആയിരിക്കാം അവർ വാങ്ങിയത്.
ആ, അതറിയില്ലാണ്ടായിരിക്കണം വാങ്ങിയത്. എന്തായാലും കല്ലറ പൊളിച്ചു. അത്രയും നാള് ദൈവമായിരുന്നു.
ആ, അതെ അതെ അതെ. അല്ല, അത്രയും വലിയ ഡെഡിക്കേഷനാണ് മകനോട് ഉണ്ടായിരുന്നത്.
മകനും ഏകദേശം ദൈവിക പരിവേഷം ഉണ്ടായിരുന്നു.
അതെ അതെ.
അതെ, ആ മകനെയും ആ, തള്ളി
ഒരു കല്ലറ പൊളിച്ച് ആരും അറിയാതെ വിറ്റു എന്നുണ്ടെങ്കിൽ ആ ഡെഡിക്കേഷനെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലായി.
വിറ്റിട്ടാണ് ഇവിടെ വന്നതെന്ന് പറയുന്നു.
ഉം, ഉം.
അപ്പൊ എന്തായാലും ഏഴുപേരെ വെട്ടിയ കേസിലും അത് സ്ത്രീ അടക്കം വെട്ടിയ കേസിൽ പ്രതിയായിട്ട് ഒരാളെ ഇവിടെ വരുന്നു. ഏതായാലും ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റായി. ഇത്രയും നാള് അതിനിടയിൽ ചുമട്ട് തൊഴിലാളിയായിട്ടും അങ്ങനെ പല കാര്യങ്ങളും യൂണിയനിൽ മെമ്പർ ആയിരുന്നു.
അല്ല, ചുമട്ടുതൊഴിലാളി പണിയൊക്കെ അദ്ദേഹം വിട്ടു. ഉം, അതെ അതെ.
യൂണിയനിൽ യൂണിയനിൽ പേ അന്നത്തെ കൃഷ്ണൻ എന്ന് പറയുന്ന പൂർവാശ്രമത്തിലെ പേര് ഉപേക്ഷിച്ച് ഇവിടെ വന്നപ്പോൾ ഗോപൻ മണി എന്ന് പറഞ്ഞ പേരൊക്കെ സ്വീകരിച്ച് യൂണിയനിലും അങ്ങനത്തെ പേരൊക്കെ ആക്കിയിട്ട് അദ്ദേഹം ആ, ഇതുപോലത്തെയുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങി.
ഉം. ഉം. പക്ഷെ നമ്മൾ ഇത്രയും തമാ നമ്മൾ ഇത്രയും ഒരു തമാശ പോലെ പറയുമെങ്കിലേ ഗോപൻ സ്വാമിയെ അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിൽ അറിയാവുന്നവരും ശേഷം അദ്ദേഹം സ്വാമിയായപ്പോഴും ആ ആയിക്കോട്ടെ അങ്ങനെ സ്വാമിയായെങ്കിൽ ആവട്ടെ, ആ അങ്ങനെ ആ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതുന്ന പാവം മനുഷ്യരും അവിടെയുണ്ട്.
ഗോപൻ ചേട്ടാന്നാ വിളിച്ചോണ്ടിരുന്നത്. അത് ഒരു നാട്ടുമ്പുറത്തിന്റെ ഒരു ഇതാണ് ആ കാണുന്നത്.
ആ മഹിമയാണത്, നാട്ടിൻപുറത്തിന്റെ ഒരു നന്മയാണത്.
അതെ, നന്മ തന്നെയാണത്.
ഉം. അതെ,
അപ്പോ നന്മയും ചിലപ്പോഴൊക്കെ ഒരു പൊട്ടത്തരവും കൂടിയാണെന്ന് എനിക്ക് തോന്നും. പക്ഷെ അവർക്ക് വിവരമുള്ളത് കൊണ്ടാണ് കേട്ടോ ആ സമയത്ത് അവർ കേസ് കൊടുക്കാനും കാണാനില്ല എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും. അല്ല, അവിടെ അവിടെ ശരിക്കും ബോധവും ബുദ്ധിയും ഉള്ള കുറച്ച് ചെറുപ്പക്കാരുള്ളതുകൊണ്ട് തന്നെ പറയുന്നത്.
അതെ, നമ്മളുടെ ഇങ്ങനെ നമ്മള് ഇവിടത്തെ പോലെ സ്ഥലങ്ങളിലായിരുന്നെങ്കിൽ അടുത്ത വീട്ടിൽ എന്ത് നടക്കുന്നുണ്ടെന്ന് നമ്മൾ പോലും അറിയില്ലായിരുന്നു.
നമ്മൾ നിർമ്മിത നമ്മൾ നിർമ്മിത ബുദ്ധിയുടെ നമ്മൾ നിർമ്മിത ബുദ്ധിയുടെ ലോകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തില് ആ അല്ല ഞാൻ പറയുന്നേ പക്ഷേ ഞാൻ പറഞ്ഞതേ, നിർമ്മിത ബുദ്ധിയെ കുറിച്ച് സംസാരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ലോകം പൊക്കിക്കൊണ്ട് പോവുകയാണ്.
അല്ല, നമ്മൾ പോലും ചില അറിയില്ലായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ ഇപ്പൊ ഞങ്ങൾ എന്റെ വീട്ടിൽ തന്നെ. അതെ.
ലോകം പോയി പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴും ഇവരിപ്പോ ഇവിടെ കാണിച്ച ചേഷ്ടകൾ കണ്ടാൽ ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നവരാണെന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. പറയും.
അല്ല, എന്തായാലും എറണാകുളം പോലെ ഒരു സ്ഥലത്തൊക്കെ ജീവിക്കുമ്പോൾ നമുക്ക് എന്തായാലും തൊട്ടടുത്ത വീട്ടിലുള്ളവര് ഒരു ദിവസം ഇല്ലെങ്കിൽ, ഇപ്പൊ ഞങ്ങളുടെ തൊട്ടപ്പുറേ കോമ്പൗണ്ടിൽ താമസിക്കുന്നവരായിരിക്കും, പക്ഷെ അവരുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ അറിയുന്നുണ്ടാവില്ല. അപ്പൊ എന്തായാലും അതുപോലെ ഒരു സ്ഥലത്ത് ഇവര് ഇതൊക്കെ കണ്ടു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ,
ആ, എന്തായാലും ആ, ഗോപൻ സ്വാമിനെ പറ്റിയിട്ട് കൂടുതൽ അന്വേഷിച്ച് പോകുമ്പോൾ ഇനിയും സമാധി, ആ സമാധിയിലേക്ക് ഇനി ആൾക്കാർ എന്താണ് ആ, പ്രാർത്ഥനയ്ക്കായിട്ട് ചെല്ലുന്നു, തീർത്ഥാടനത്തെ തീർത്ഥാടന കേന്ദ്രമാക്കുന്നു എന്നൊക്കെ പറയുമ്പോ അവര് ഇതും കൂടി ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക.
പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ ഇങ്ങനെ ഒരു ഇങ്ങനെ
ഇങ്ങനത്തെ ഒരു പൂർവാശ്രമം കൂടി അറിഞ്ഞു വെച്ചിട്ട് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ ഇപ്പോൾ വരുന്ന ദുരൂഹതകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്നിട്ടും നിങ്ങൾക്ക് പോയി തൊഴണം എന്നാണ് തോന്നുന്നതെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോവുക. അവിടെ പോയിട്ട് നേർച്ചയിട്ടോ കാഴ്ച വെച്ചോ വേണമെങ്കിൽ അതിന് ചുറ്റും കിടന്ന് രണ്ട് മൂന്ന് റൗണ്ട് ഉരുണ്ടോ, ഒരു കുഴപ്പമില്ല, എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടും.
അല്ല, ഏതായാലും ഗോപൻ സ്വാമിയുടെ പൂർവാശ്രമത്തിലേക്ക് പോണമെന്ന് പോണം എന്ന് കരുതി പോകുന്നവർ പോവുക തന്നെ ചെയ്യും. അവർ പൊയ്ക്കോട്ടെ. അവർക്ക് ഇനിയിപ്പോ ശയനപ്രദർശനം നടത്തണമെങ്കിൽ ശയനപ്രദർശനം നടത്താം. വേറെ പൂവും പുഷ്പവും വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം. അതൊക്കെ ചെയ്തോളൂ.
എന്തായാലും സ്വന്തം അസുഖങ്ങൾ പോലും മാറ്റാൻ കഴിവില്ലാത്ത ഒരാള് നിങ്ങളുടെ എല്ലാ കാര്യം.
സ്വന്തം അസുഖങ്ങൾ മാറ്റാൻ അല്ല, സ്വന്തം അസുഖങ്ങൾ മാറ്റാൻ കഴിവില്ലാത്തതെന്നല്ല, സ്വന്തം ഇങ്ങനൊരു അസുഖം ഉണ്ടായിരുന്ന അച്ഛൻ, സ്വ ഇങ്ങനൊരു അസുഖം ഉണ്ടായിരുന്ന ഭർത്താവ്, ഇങ്ങനെ അതായത് അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ടായിരുന്ന അവിടെ, മക്കളുണ്ടായിരുന്ന അവിടെ, അവർക്ക് അദ്ദേഹത്തിന്റെ അസുഖത്തിന് ഒരു മരുന്ന് കൊടുത്ത് ആ അസുഖം ഭേദമാകണമെന്നല്ല, അവരപ്പോഴും സനാതനം, സമാധി, ഇങ്ങനെയൊക്കെയുള്ള ഒരു വിഡ്ഢി സ്വർഗത്തിൽ.
ഈ സനാതനം വന്നത് പെട്ടെന്നാണ് ചേട്ടാ.
അതെ,
സനാതനം ആ ലാസ്റ്റ് ടൈം വരെ വരാണ്ടിരുന്നിട്ട് ഇത് കേസാകും ഇങ്ങനത്തെ കൂട്ടങ്ങളായി എന്ന് വന്നപ്പോ കുറെ ആൾക്കാര്
അല്ല അത് അല്ല ഐശ്വര്യ, ഇതിൽ ഒന്ന് മാത്രം നമുക്ക് സംസാരിച്ചുകൊണ്ട് ഈ കാര്യം സംസാരി ഈ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
ഉം
അതായത് ഈ പറയുന്ന പോലെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇന്നത്തെ ലോകം അങ്ങനെ ആയിക്കഴിഞ്ഞു, ഇന്ന് അങ്ങനെയാണ്. ഇന്നിപ്പോ ഈ പറയുന്ന പോലെ ഹിന്ദുത്വം, വർഗീയത, അല്ലെങ്കിൽ സുഡാപ്പി, പിന്നെ ഈ വേറെ ഏതൊക്കെയുള്ള ഇങ്ങനെയൊക്കെയുള്ള കുറെ ആലങ്കാരിക വാക്കുകളിൽ മുങ്ങി, പിന്നെ ഈ പറയുന്ന പിന്നെ പണ്ട് നമുക്ക് പണ്ട് നമുക്ക് ഇങ്ങനെ കുറെ കുഴപ്പങ്ങളുണ്ടായിരുന്നു. നമ്മുടെ പഴയ നൂറ്റാണ്ടിൽ ഇതേപോലെ ഐതിഹ്യ, അത് ഐതിഹ്യമാണെന്ന് പറയാം, അതല്ല വേണ്ടാത്ത കുറെ ചിന്തകളും അത്തരത്തിലെ കുറെ പ്രവൃത്തി, ആ വാക്ക് ശരിക്കും കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഏതായാലും ഗോപൻ സ്വാമിയുടെ പൂർവാശ്രമ കഥകൾ ഇതിലും വിചിത്രമായ വേറെയും സംഭവങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് കുറച്ചുകൂടെ പുറത്തു വരും, പതിയെ പതിയെ പുറത്തു വരും.
പലതും പുറത്ത് വരും, വരാണ്ടൊന്നും ഇരിക്കില്ല.
ഇപ്പൊ ആന്തരിക അവയവങ്ങളിലെ ഒരു സെറ്റ് എങ്ങാണ്ടോ വന്നിട്ടുള്ളൂ.
അതെ, ഇനിയിപ്പോ രാസപരിശോധന ഫലം കൂടി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പുറത്ത് വരേണ്ടതുണ്ട്.
ഇനി രാസ അത് ഒരു ഒരു സെറ്റേ വന്നിട്ടുള്ളൂ. ആന്തരിക അവയവങ്ങളിലെ ചികിത്സ, അതെ അതിന്റെ ടെസ്റ്റിന്റെ ഒരു ഒരു ഭാഗമേ വന്നിട്ടുള്ളൂ, റിസൾട്ട് കൂടെ വരാനുണ്ട്.
റിസൾട്ടും കൂടി വരണം.
അപ്പത്തേക്കും ഇതിൽ ശരിക്കും ഒരു ഒരു മനുഷ്യനെ കൊന്നതാണോ അദ്ദേഹത്തിനെ ഈ പറയുന്ന കൊന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ മരുന്ന് നൽകാതെ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെ മാനിക്കാതെ ചെയ്തതാണോ എന്നുള്ള സത്യമൊക്കെ പുറം ലോകം അറിയുന്ന ഒരു കാലം വരും. അപ്പോ ഈ പറഞ്ഞ മക്കള് രണ്ടുപേരെയും അടപടലം കൂട്ടേണ്ടി വരും. ഇതെല്ലാം സർവത്ര പൊതിഞ്ഞു പിടിക്കുന്ന അമ്മ, പിന്നെ അവിടെ വന്നുപോയ സ്വാമിമാര്, ഇവരെല്ലാം ഒക്കെ നോക്കിക്കോളും. സമൂഹത്തിന്റെ മുന്നിൽ ഒന്നുമല്ലാതായി തീരുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും.